നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ദിവസം ഒരു കൂട്ടം നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കുന്ന ദിനമാണ്. വർഷങ്ങളായി ജീവിതത്തിലുണ്ടായ ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ, പ്രതിസന്ധികൾ ഇതെല്ലാം പിന്നിലാക്കാൻ പോകുന്ന മഹാനേട്ടങ്ങൾ തോറും വന്നു ചേരുന്ന ഒരു ദിവ്യശക്തിയാൽ അനുഗ്രഹിക്കപ്പെട്ട കാലഘട്ടത്തിലേക്ക് ഈ നക്ഷത്രക്കാർ കടക്കുകയാണ്. ഒന്നാമതായി അശ്വതി നക്ഷത്രം. ഇവരുടെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, ബന്ധത്തിലെ പ്രശ്നങ്ങൾ, ജോലി നഷ്ടങ്ങൾ എല്ലാം പിന്മാറുന്നു. ഇനി ഇവർക്കായി ഉയർച്ചയുടെ പുതിയ വാതിൽ തുറക്കപ്പെടുന്നു. വിശേഷിച്ച് വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും മോദകവും സമർപ്പിച്ചാൽ വലിയ സമ്പത്ത് വരും. രണ്ടാമതായി ഭരണി നക്ഷത്രം. മനസ്സിൽ തളർച്ച ഉണ്ടായിരുന്നാലും ഇവരുടെ ആത്മവിശ്വാസം അവരുടെ ഏറ്റവും വലിയ ആസ്തിയാണ്. നിലവിലെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ അകറ്റാൻ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസം നിവേദനം നിർബന്ധം. സാമ്പത്തിക മുന്നേറ്റം തുടക്കം കുറിക്കുന്നു. മൂന്നാമതായി കാർത്തിക നക്ഷത്രം. ജീവിതത്തിൽ നിന്നുപോയ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കുന്നു. മംഗളകാര്യങ്ങൾ വരാൻ പോകുന്ന ഈ സമയത്ത് കുടുംബം വഴി വലിയ സന്തോഷ വാർത്തകൾ എത്തും. നാലാമതായി മകം നക്ഷത്രം. വിദേശ അവസരങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ജോലി, പഠനം, ബിസിനസ് എന്നിങ്ങനെയുള്ള മേഖലകളിൽ ഹനുമാൻ ക്ഷേത്ര ദർശനം നിങ്ങളുടെ മാർഗം തുറക്കും. അഞ്ചാമതായി പൂരം നക്ഷത്രം. ആരോഗ്യത്തെ ബാധിച്ചിരുന്നത് ഇപ്പോൾ മാറുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ദോഷം മാറ്റാൻ വഴിപാടുകൾ നൽകുക. നഷ്ടപ്പെട്ട ഐശ്വര്യങ്ങൾ വീണ്ടും എത്തും. ആറാമതായി ഉത്തരം നക്ഷത്രം. പ്രമോഷനും ജോലി മാറിയും വന്നു ചേരുന്ന ഏറ്റവും മികച്ച സമയം. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ ഉറപ്പാണ്. ഏഴാമതായി അത്തം നക്ഷത്രം. ഏറെ പ്രതിസന്ധികൾക്ക് ശേഷം ഇന്ന് പുതിയ വഴി തുറക്കപ്പെടുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. മാനസികമായ ഭാരം കുറയുന്നു. എട്ടാമതായി ചിത്തിര നക്ഷത്രം. നടന്നില്ലെന്ന് തോന്നിയ കാര്യങ്ങൾ ഒരു പിൻവലിപ്പില്ലാതെ നടക്കാൻ തുടങ്ങും. ബിസിനസ്, ജോലി തുടക്കം, ഉന്നത വരുമാനം എന്നിവയ്ക്കായി ഇത് വലിയ അനുയോജ്യമായ സമയമാണ്. ഒൻപതാമതായി ഉത്രാടം നക്ഷത്രം.
ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരകാലം ആരംഭിച്ചു. ദാമ്പത്യ ഐക്യം, നിത്യസൗഖ്യം, ഭാഗ്യവശാൽ ലഭിക്കുന്ന സമ്മാനങ്ങൾ എല്ലാം ഒരുമിച്ചെത്തും. ലോട്ടറി ഭാഗ്യവും വളരെയധികം ഉത്സാഹം നൽകും. ഈ മഹാനേട്ടങ്ങളുടെ കാലഘട്ടം വെറുതെ കടന്നു പോകാതിരിക്കാൻ ഓരോ നക്ഷത്രക്കാരും തന്നെ അനുയോജ്യമായ ദർശനങ്ങളും വ്രതങ്ങളും പ്രാർത്ഥനകളും നടത്തേണ്ടതാണ്. ഇത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഒരുങ്ങിയ ദൈവീക സന്ദേശമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.